ആറന്മുള ആംബുലൻസ് പീഡനം കോടതിയിലെത്തിയപ്പോൾ അത് യഥാർത്ഥത്തിൽ ഏറെ അപൂർവതകളുള്ള ഒന്നായി മാറുകയാണ് ചെയ്തത്. രാജ്യത്താദ്യമായി പട്ടികജാതി വർഗ പീഡന നിരോധന നിയമപ്രകാരം വിചാരണ പൂർണ്ണമായും വീഡിയോയിൽ പകർത്താൻ ഹൈക്കോടതി ഉത്തരവിട്ട ഒരു കേസ് കൂടിയാണിത്. ദളിത് വിഭാഗത്തിൽപ്പെട്ടയാളാണ് ഈ കേസിലെ അതിജീവിത. കേസിൽ പ്രതിയായ കായംകുളം സ്വദേശി നൗഫലിനെ പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻ കോടതി ജഡ്ജി എൻ ഹരികുമാർ ജീവപര്യന്തം പതിനാറ് വർഷം കഠിന തടവിന് ശിക്ഷയ്ക്കും വിധിച്ചു. രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ പിഴയടയ്ക്കാനും വിധിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇത് രണ്ട് ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകുകയും വേണം. കൂടാതെ പിഴയടച്ചില്ലെങ്കിൽ പതിനാറ് മാസത്തെ അതികഠിന തടവ് കൂടി അനുഭവിക്കേണ്ടി വരും. ദേഹോപദ്രവമേൽപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലാത്സംഗം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ വകുപ്പുകളനുസരിച്ചും കുറ്റക്കാരനാണെന്ന് കോടതി പ്രധാനമായിട്ടും കണ്ടെത്തിയിട്ടുമുണ്ട്. ഇതനുസരിച്ചാണ് ഇയാൾക്ക് ശിക്ഷ വിധിച്ചതും. വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ് ഈ പ്രതി. ബലാത്സംഗത്തിന് പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപയും ശിക്ഷിച്ചപ്പോൾ കൈകൊണ്ട് ദേഹോപദ്രവമേൽപ്പിക്കലിന് ഒരു വർഷത്തെ കഠിന തടവും ആയിരം രൂപയും സ്ത്രീത്വത്തെ അപമാനിച്ച കുറ്റത്തിന് നാല് വർഷം കഠിന തടവും എണ്ണായിരം രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ വകുപ്പുകൾ അനുസരിച്ച് ഒരു വർഷത്തെ കഠിന തടവും മൂവായിരം രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ വകുപ്പുകൾ അനുസരിച്ചുകൊണ്ട് ജീവപര്യന്ത കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷിച്ചിരിക്കുന്നത്. മാത്രമല്ല, ശിക്ഷകളെല്ലാം ഒരുമിച്ച് ഒരു കാലയളവിൽ അനുഭവിച്ചാൽ മതി. ആർത്തവ കാലഘട്ടത്തിലായിരുന്ന യുവതിയെ വായി പൊത്തിപ്പിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടി ബലാത്സംഗത്തിന് ഇയാൾ ഇരയാക്കി. മാത്രമല്ല, കവിളിൽ അടിക്കുകയും വയറ്റത്ത് ചവിട്ടുകയും ചെയ്തു. ഇതിനിടെ യുവതി താഴെ വീണു. തുടർന്ന് ഇടത് കാൽമുട്ടിന് യുവതിക്ക് പരിക്കുമേറ്റു. ശേഷം പ്രതി അവശനിലയിലായ യുവതിയെ പന്തളം അർച്ചന ആശുപത്രിയുടെ മുന്നിൽ ഇറക്കി വിടുകയായിരുന്നു. പിന്നീട് അടൂരേക്ക് ഇയാൾ കടന്നു. വിവരം യുവതിയിൽ നിന്ന് മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, പോലീസ് ആംബുലൻസും പ്രതിയെയും അടൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ അഞ്ചിന് രാത്രിയിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. കോവിഡ് രോഗബാധയായ പത്തൊമ്പതുകാരിയെ ആംബുലൻസ് ഡ്രൈവറായ പ്രതി വാഹനം പന്തളത്തെ ചികിത്സാ കേന്ദ്രങ്ങളിൽ പോകാതെ വഴിതിരിച്ചുവിട്ട് കടത്തിക്കൊണ്ടുപോയി. ശേഷം ആറന്മുള വിമാനത്താവള പദ്ധതി ഭൂമിയിൽ വിജനമായ സ്ഥലത്തെത്തിച്ച ശേഷം ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കുകയായിരുന്നു ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഏഴ് മുതൽ കോവിഡുമായി ബന്ധപ്പെട്ട് അടൂർ ജനറൽ ആശുപത്രി കേന്ദ്രീകരിച്ച് നൂറ്റിയെട്ട് ആംബുലൻസിന്റെ ഡ്രൈവിംഗ് ഡ്യൂട്ടിയിലായിരുന്നു പ്രതി ഉണ്ടായിരുന്നത്. യുവതിയുടെ സുഖമില്ലാതായ ബന്ധുവിനെ ചികിത്സയ്ക്കായി അടൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സമയം അവിടെ വെച്ച് കണ്ട് പ്രതി യുവതിയുമായി പരിചയപ്പെട്ടു. സെപ്റ്റംബർ അഞ്ചിന് കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ട യുവതി ബന്ധുവീട്ടിലേക്ക് മാറി. തുടർന്ന് അവിടെ നിന്നും അടിയന്തര ചികിത്സയ്ക്കായി മാറ്റാൻ അധികൃതർ തീരുമാനിച്ചു. എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യനുമായി യുവതിയെയും മറ്റൊരു സ്ത്രീയുമായി വന്ന ആംബുലൻസ് ഡ്രൈവറിൽ നിന്നും പ്രതി ഡ്യൂട്ടി ചോദിച്ചു വാങ്ങുകയായിരുന്നു. സംഭവ ദിവസം രാത്രി പതിനൊന്ന് ഇരുപത്തിരണ്ടിന് അടൂർ ജനറൽ ആശുപത്രിയുടെ മുന്നിൽ നിന്നും ഇയാൾ ഓടിക്കുന്ന ആംബുലൻസിൽ മാറ്റി കയറ്റിക്കൊണ്ടുപോയി.
അടൂർ ജനറൽ ആശുപത്രിയിൽ നിന്നും നൂറ്റിയെട്ട് ആംബുലൻസിൽ പന്തളം അർച്ചന ആശുപത്രിയിലേക്ക് മാറ്റാൻ അധികൃതർ തീരുമാനിച്ചിരുന്നു. രോഗബാധിതയായ നാൽപ്പത്തിരണ്ടുകാരിയെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനായിരുന്നു ഒപ്പം കയറ്റിയിരുന്നത്. പക്ഷെ നൗഫൽ ഇടപെട്ട് രോഗികളെ തന്റെ ആംബുലൻസിൽ കയറ്റിക്കൊണ്ടുപോയി. ആദ്യം യുവതിയെ പന്തളം അർച്ചന ആശുപത്രി കോവിഡ് സെന്ററിലേക്കാക്കാനും പിന്നീട് സ്ത്രീയെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനുമായിരുന്നു ലഭിച്ചിരുന്ന നിർദ്ദേശം. പക്ഷേ ഇങ്ങനെ ചെയ്യാതെ യുവതിയുമായി പ്രതി ആദ്യം കോഴഞ്ചേരിയിലേക്ക് പോയി തിരിച്ചു വരും വഴി ആറന്മുളയിൽ വിമാനത്താവള പദ്ധതി പ്രദേശത്ത് ഒഴിഞ്ഞ സ്ഥലത്ത് വാഹനം ഒതുക്കി രാത്രി പന്ത്രണ്ടിന് ശേഷം യുവതിയെ മർദ്ദിക്കുകയും തുടർന്ന് ക്രൂരമായി ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുകയായിരുന്നു ചെയ്തിരുന്നത്.